നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഉത്സവകാലങ്ങളിലേക്കാണ് ഇനിയുള്ള യാത്ര. കുറച്ച് മാസങ്ങൾ, പ്രത്യേകിച്ച് കുംഭം, മീനം, മേടം, ഇടവം വരെ അത് പോകുന്നുണ്ട്. പല മേഖലകളിൽ പലതരത്തിലുള്ള ആചാരങ്ങൾ, ആഘോഷങ്ങൾ, ക്ഷേത്രങ്ങൾ, പലതരത്തിലുള്ള സംതൃപ്തിയിലേക്ക് നയിക്കുന്ന ആഘോഷങ്ങളും ആചാരങ്ങളും അതനുസരിച്ചുള്ള കാര്യങ്ങളും. അത് വരുമ്പോഴത്തേക്ക് നമ്മുടെ രാശിസ്ഥിതി ഫലമായിട്ട് കണക്റ്റഡ് ആകുന്ന സമയത്ത് നമുക്കതെങ്ങനെ പ്രയോജനപ്പെടും? ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ, ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ നിറവിൻ്റെ പ്രതീക. ഒരു ക്ഷേത്രത്തിൽ നിത്യവും നടക്കുന്ന കാര്യത്തിലുപരി കുറവോ അജ്ഞത കൊണ്ടോ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഈ ഉത്സവകാലത്ത് നടക്കുന്ന പ്രത്യേക പൂജകളും അഭിഷേകങ്ങളും കലശങ്ങളും ഒക്കെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. അത് ആ നാട്ടിനും അവിടുത്തെ ഭാരവാഹികൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭക്ത ഭക്തജനങ്ങൾക്കും അഭിവൃദ്ധി, ഐശ്വര്യം, അതനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരു വർഷത്തേക്ക് എങ്കിലും അതിൻ്റെ നിറവ്, സാന്നിധ്യം, ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളതാണ് സങ്കല്പം. അതായത് നമ്മൾ വെറുതെ ഇരിക്കുന്ന ഒരു വസ്തുവിലുണ്ടാകുന്ന ജീർണത പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന, തേച്ച് മിനുക്കി മുന്നോട്ട് പോകുന്ന പ്രക്രിയ എന്ന് തന്നെ പറയാം. അതിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ, കലശാഭിഷേകം, ശക്തിപൂജ, ആഘോഷങ്ങൾ, ആനപ്പുറത്തുള്ള എഴുന്നള്ളിപ്പ്, പറയിടിയിൽ, ഇങ്ങനെ ആയിരക്കണക്കിന് രീതിയിലുള്ള ഓരോ ക്ഷേത്രവും ക്ഷേത്രാചാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ അനവധി അനവധിയാണ്. സങ്കല്പങ്ങളും കീഴ്വഴക്കങ്ങളും ഒക്കെ ബന്ധിച്ച് നിൽക്കുന്ന ആചാരങ്ങളാണ്. ഇവിടെ ഈ രാശിസ്ഥിതി ഫലങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ അതാത് ദേശമായിട്ട് നമ്മൾ കീഴ്വഴക്കങ്ങളുമായിട്ട് ബന്ധിച്ച് ചെയ്യണമെന്നുള്ളതാണ്.
ഈ രാശിഫലം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഓരോ ആഴ്ചയും മാറി വരുമെന്നുള്ളതാണ്. അത് ശരിയാണ്. ഈ രാശിഫലത്തിൻ്റെയും ജാതകഫലത്തിൻ്റെയും പ്രശ്നവശാൽ കാണുന്ന ഫലത്തിൻ്റെയും നിമിത്ത ഫലത്തിൻ്റെയൊക്കെ ഫലങ്ങൾ വെവ്വേറെ തന്നെയാണ്. രാശിഫലം എന്ന് പറയുമ്പോൾ അത് ഒരാഴ്ചത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന ചില കാര്യങ്ങൾക്ക് ഒരു ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാൻ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നവ സ്വീകരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ദീർഘകാലത്തേക്കല്ല, ദീർഘകാലത്തേക്കുള്ള ചില വഴികാട്ടികൾ അതിലുണ്ടാകാം. അത് ഓർമ്മയിൽ വെച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഏകദേശ ധാരണയാണ്. ജനന സമയത്തിൽ എടുക്കുന്ന ഗ്രഹനിലയുടെയും അംശകത്തിൻ്റെയും സ്ഫുടത്തിൻ്റെയും കണക്ക് വെച്ച് ഒരു ഏകദേശ ധാരണയാണ് ജാതകത്തിൽ കുറിച്ചു വെക്കുന്നത്. അതിനെ ബേസ് ചെയ്ത് വീണ്ടും നമുക്ക് ഓരോ കാലഘട്ടത്തിൻ്റെയും കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ സ്ഫുടം ചെയ്തെടുക്കാൻ പ്രശ്നം രാശി വെച്ച് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. അതിൽ കുറച്ചുകൂടെ ആരുടെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ വ്യക്തത വരും എന്നുള്ളതാണ്. ഇതെല്ലാം ജ്യോതിഷത്തിൻ്റെ ഓരോ വിഭാഗങ്ങളാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടെ മേടൻ രാശി ആദ്യം നമ്മൾ നോക്കുമ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടൻ രാശിക്കാർക്ക് പ്രത്യേകിച്ച് കാണുന്നത് ധരിക്കേണ്ട രത്നങ്ങളുടെ കാര്യം നമ്മൾ സൂചിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് വരുന്ന ഒന്നര വർഷത്തേക്ക് എമറാൾഡ്, അതായത് മരതകം ധരിക്കണമെന്നല്ല. ഇത് ദശയുടെ ഇത് വെച്ച് പറയുന്നതല്ല, ഈ രാശിസ്ഥിതി ഫലത്തിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ പറയുന്നതാണ്. അത് ഒന്നര വർഷം തന്നെ ധരിക്കണമെന്നുമില്ല, നമുക്കെപ്പോഴും വേണോ മാറ്റാം. നമുക്കതിൻ്റെ ഫലം പോസിറ്റീവ് ആണെങ്കിൽ കൂടുതൽ നാളും നമുക്ക് ധരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പം ഈ രാശിസ്ഥിതി ഫലങ്ങളിൽ ഈ എമറാൾഡ് ധരിക്കുമ്പോൾ അത് ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്ത് അത് പൂജിച്ച് ധരിക്കുന്നത് കുറച്ചുകൂടെ ഉത്തമം. പിന്നെ പ്രധാനപ്പെട്ട യാത്രകൾ, ചില ലക്ഷ്യബോധത്തോടു കൂടി അല്ലെങ്കിൽ ചില മീറ്റിംഗ് ഉദ്ദേശിക്കുന്ന യാത്രകൾ നമ്മൾ പുറപ്പെടേണ്ട കാലഹോര അത് സൂര്യൻ്റെ കാലഹോരയും ശുക്രൻ്റെ കാലഹോരയും അല്ലെങ്കിൽ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് ഇറങ്ങിയാൽ ഉദ്ദേശിക്കുന്ന കാര്യകാരികാദികൾക്ക് നമുക്ക് വിജയമുണ്ടാവും, മറ്റു തടസ്സങ്ങൾ വരില്ല എന്നുള്ളത് സത്യം. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സാമ്പത്തികം കിട്ടാനുള്ളത് തൊഴിൽ മേഖലയിൽപ്പെട്ടതോ വസ്തു ഇടപാടിൽ കൂടിയോ അങ്ങനെ ഏതെങ്കിലും നമുക്ക് കിട്ടാനുള്ള സാമ്പത്തികം ഭാഗികമായിട്ടെങ്കിലും നമുക്ക് കിട്ടാനുള്ള സാധ്യത നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ അനുകൂലമാകുന്ന സമയം. ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ ജലധാര, ഭഗവാൻ ഇഷ്ടം ജലധാരയാണ്. പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് നല്ലതാണ് മൂന്ന് ദിവസമെങ്കിലും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ടെൻഷനും ദേഷ്യം അല്ലെങ്കിൽ എടുത്തുചാട്ടം എന്ന് പറയാം, അല്ലെങ്കിൽ പറഞ്ഞത് തിരിച്ചെടുക്കാൻ പറ്റില്ല, ഈ തരത്തിലുള്ള അമിതമായിട്ടുള്ള ഒരു വാശി വരുന്ന സമയം അത് നിയന്ത്രിക്കണം, സ്വയം നിയന്ത്രിച്ചേ പറ്റൂ. അപ്പം ആ നിയന്ത്രണം നമുക്ക് ചില ആത്മീയ ആചാരത്തിൽ കൂടി നമുക്ക് സ്വാംശീകരിക്കാൻ പറ്റും, അത് യാതൊരു സംശയമില്ല. അതിനേറ്റവും നല്ലത് ഭഗവതി കടാക്ഷം ദേവീ ക്ഷേത്രത്തിൽ പോവുക എന്നുള്ളത് തന്നെയാണ്. ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ത്രിമധുര നിവേദ്യം നമ്മൾ മൂന്ന് ദിവസമെങ്കിലും ചെയ്ത് അത് കഴിക്കുക, നല്ല മാറ്റമുണ്ടാവും. നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പഠനകാര്യത്തിൽ അത് ഗുണം ചെയ്യും. വീട്ടിനകത്തുള്ള അന്തരീക്ഷത്തിൽ അത് മാറ്റം ഉണ്ടാവും. ജോലി സ്ഥലത്തുള്ള പ്രശ്നം ഉണ്ടാവും. മറ്റ് ഇടപാട് കാര്യങ്ങളിൽ നമ്മളുമായിട്ട് മുന്നോട്ട് പോകേണ്ടവരുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല സ്ഥിതിക്ക് അത് കാരണമാകും. ഇങ്ങനെ പല മേഖലകളിലും അത് ഗുണം ചെയ്യും. ഭഗവതി ക്ഷേത്രത്തിൽ ത്രിമധുരം നിവേദിച്ച് അത് സേവിക്കുന്നത് വളരെ വിശേഷം. രണ്ടാമതൊരു കാര്യം, പ്രധാനമായിട്ടും ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ ശ്രമിച്ചാൽ അനുകൂലമായിട്ട് വരും. ബാങ്ക് വായ്പ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിന്നോ കിട്ടാനുള്ള സാമ്പത്തിക അങ്ങനെയിരുന്നോ ഇറങ്ങിയാൽ അത് കുറച്ചുകൂടെ വിപുലീകരിക്കാനും കാര്യങ്ങൾ മെച്ചമായിട്ട് കൊണ്ടുപോകാനും ഫ്രാഞ്ചൈസി പോലുള്ള കാര്യങ്ങൾക്ക് ഗുണപ്പെടാനും. റെസ്റ്റോറൻറ്റ് ഫീൽഡ് നിൽക്കുന്നവർക്ക് വളരെ മെച്ചമായിട്ടുള്ള മാറ്റം ഉണ്ടാകാനുള്ള സമയമാണ് പ്രത്യേകിച്ച്. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി.
ഭാവുകസ്ഥാന ആധിപത്യം സർവം വീക്ഷിണാവം ശുഭേശം. ഗൃഹത്തിലുണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ മനസ്സുള്ളിൽ കുട്ടികളുടെ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അവരുടെ പഠനത്തിൻ്റെ കാര്യത്തിലായിരിക്കും, ചില ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അനു അനുസരണാശീലത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ അശ്രദ്ധയുടെ കാര്യത്തിലായിരിക്കാം, ഇല്ലെങ്കിൽ അവരുടെ വാശിയുടെ കാര്യത്തിലായിരിക്കാം. ഇതിൽ നമ്മൾ കുറച്ചുകൂടെ സൗമ്യമായിട്ട് നയപരമായിട്ട് കൊണ്ടുപോകേണ്ട സമയം. അതെത്ര വയസ്സെന്നുള്ളതല്ല, പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും മക്കൾ മക്കൾ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇവർ വെരി വെരി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വളരെ വളരെ അഡ്വാൻസ്ഡാണ്. നമുക്ക് അവരോടൊപ്പം ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ പറ്റില്ല. അവർ കാണുന്നത് എത്രയോ മുൻപിലാണ്. അപ്പം അത് മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പം അവർ പഠിക്കുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും അവർക്ക് സമയോചിതമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ദീർഘവശം. അലസത, മന്ദത എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിൽ തന്നെ പ്രായേണ അത് ഗുരുത്വത്തിൽ കൂടി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി കാട്ടിക്കൊടുക്കണം. അപ്പം ഗുരുത്വം വരണമെങ്കിൽ ദൈവിക ചിന്ത വരണം, അല്ലെങ്കിൽ അത് ദൈവഭയം, ഭക്തി വരണം. അപ്പം അതിനതാത് രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യണം. അതിനാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കുറഞ്ഞത് പ്രാർത്ഥന, സമർപ്പണം, ജപം, ഉപാസന, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉപചാരക സമർപ്പണം പോലുള്ള വ്യായാമം, യോഗ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകണം. സൈഡിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, അത് ഡ്രോയിങ് ആയിരുന്നാലും ഡാൻസ് അല്ലെങ്കിലും മറ്റ് ഉപകരണ സംഗീതങ്ങളായിരുന്നാലും സ്പോർട്സ് മേഖലയായിരുന്നാലും പാട്ടായിരുന്നാലും എന്തെങ്കിലും അവരെ ഒന്ന് സപ്പോർട്ടീവായിട്ട് നമ്മൾ ചെയ്യണം, അവരുടെ ഇംഗിതത്തിന്, ഇഷ്ടത്തിന്, താല്പര്യത്തിന് അനുസരിച്ചിട്ട്. അപ്പോൾ ചില ബാഡായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറകിലോട്ട് വരാനുള്ള ഒരു ത്വരയുണ്ടാവും, അത് യാതൊരു സംശയമില്ല. ഈശ്വരാധീനം അനുകൂലമാണ്. പുണർതത്തിൽ കാൽ പൂയ മായില്യം കർക്കടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അതേ സമയത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ പിന്തുണ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അത് സമയോചിതമായിട്ട് നമുക്ക് കിട്ടാതിരിക്കുകയും പ്രശ്നങ്ങൾ വഷളാകുകയും ചെയ്യുന്ന സാധ്യത കാണുന്നുണ്ട്. അത് വളരെ കരുതലും ജാഗ്രതയും നമുക്ക് ഉണ്ടായേ പറ്റൂ.
പ്രത്യേകിച്ച് ജോലി സ്ഥലത്തുണ്ടായിരിക്കുന്ന നുണയും പാരവെപ്പും പ്രശ്നങ്ങളും ടെൻഷനും കാരണം കളഞ്ഞിട്ട് പോണോ വേണ്ടയോ എന്ന് പലപ്പോഴും തോന്നിപ്പോകും. അതിലും പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെയാണ് കൂടുതലും ബാധിക്കുക. നമ്മളെക്കാട്ടിയും കഴിയില്ലാത്തവരെ കൊണ്ട് നമ്മുടെ മുകളിലിരുത്തുക, സാമ്പത്തിക കാര്യങ്ങളിൽ കുറപ്പുണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പം അത് മാറും. അപ്പം ഈ വക കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു തന്മയത്വമായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നതിലാണ് നമ്മുടെ വിജയം. പ്രത്യേകിച്ച് ഒരു ഒന്നൊന്നര മാസം അത് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. അതൊരു എട്ട് ശനിയാഴ്ചയെങ്കിലും ചെയ്താൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ദോഷങ്ങൾ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം സഹായിക്കും. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപദോഷം അത് കുടുംബത്തിൽ പൂർവികമായിട്ടുണ്ടായിരുന്നതിൻ്റെയാണ്. അതിൻ്റേതായുള്ള ദോഷപാപബന്ധനങ്ങൾ എന്നെ മറന്നു എന്നുള്ള ചോദ്യം അത് വരാതിരിക്കണം. അതിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഗൃഹത്തിനകത്ത് ബുദ്ധിമുട്ട് ശല്യങ്ങളായിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ലക്ഷ്മി നാരായണ പ്രതിമ, ചന്ദ്രക്കല, വിഷ്ണു രൂപം ഇതിൽ സങ്കല്പിച്ച് വിഷ്ണുപാദ സമർപ്പണം ചെയ്ത് പാൽപ്പായസ നിവേദ്യം ചെയ്ത് ആ വക ശാപപാപബന്ധന ദോഷങ്ങൾ നിവർത്തി വരുത്തേണ്ടത് ആവശ്യമാണ്. കുടുംബക്ഷേത്രത്തിൽ അതിനുള്ള പ്രായച്ചിത്തം പരിഹാരം ചെയ്ത് കുടുംബമൂർത്തികളുടെ, അതായത് കുലദൈവത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൻ്റെ അനുഗ്രഹ അനുവാദം വാങ്ങിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യം പൂർണ്ണമായിട്ടും മാറണം. രക്താതിരിഭാവുക ദോഷങ്ങൾ, തൊണ്ടവേദന, തലവേദന, വയറുവേദന, തൊണ്ടവേദന, കാലുവേദന, നെഞ്ചുവേദന, അസ്വസ്ഥതകൾ അത് പൂർണ്ണമായിട്ടും മാറി കാര്യങ്ങൾ അനുകൂലമാകണം. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരകടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ ചില കാര്യങ്ങളിൽ അധിക ചെലവുകൾ കൂടി വരുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് വരുന്നു, അത് നാല് വഴിക്ക് ചെലവ്. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട് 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 എന്നുള്ളത്. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. പലിശ കൊടുക്കാൻ വേണ്ടി പലിശയ്ക്ക് എടുക്കേണ്ട അവസ്ഥ വരെ ചിലപ്പോൾ ഉണ്ടായിപ്പോകും. ഇവിടെ ബാങ്കിൻ്റെ നോട്ടീസ്, പണയം വെച്ചതിൻ്റെ നോട്ടീസ് എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്ന അവസ്ഥ, കിട്ടാനുള്ള സാമ്പത്തികവും തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ. ഇവിടെ വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നില്ല. പാവക കാര്യങ്ങൾ ഒന്ന് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുണ്ടാകും. ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ രാഹുകേതു ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ട്, കേതുവിൻ്റെ മൗഢ്യയോഗവും മാറുന്നതിന് വേണ്ടിയിട്ട് വേണ്ടുന്ന പരിഹാരം ആയില്യ പൂജ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ആ സർപ്പദോഷങ്ങൾ, നാഗരാജ, നാഗയക്ഷി, നാഗകന്യക ഇതിനുള്ള സർപ്പദോഷങ്ങൾ നമുക്കോ നമ്മുടെ തലമുറകളെ ബാധിക്കാതെ അനുകൂലമാകാനുള്ള സർപ്പപ്രീതി പരിഹാരം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെയുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ മുൻപ് കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിൻ്റെ വാശിയും വൈരാഗ്യവും ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം വസ്തു സംബന്ധമായിട്ടുള്ള കാര്യവും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശത്രുദോഷം അല്ലാതെയുണ്ട്. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം നടന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഗൃഹത്തിലകത്ത് രണ്ടു പേർക്ക് രണ്ട് തവണയായിട്ട് ഈശ്വരാധീനം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി. അത് ഒരു തവണ വീഴ്ച ആക്സിഡൻ്റായിട്ട് ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. അത് പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ വണ്ടിയിൽ നിന്നാണോ എന്തോ കുഴപ്പമില്ലാതെ പോയി. ഒരു തവണ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള അവസ്ഥയും ഈശ്വരാധീനം കൊണ്ട് മാറിക്കിട്ടി. അത് പ്രത്യേകിച്ച് നാൽപ്പത്തിനാല് വയസ്സിന് ശേഷമുള്ള സ്ത്രീജനങ്ങളുടെ അത് ബ്ലീഡിങ്ങിൻ്റെ ആണോ, യൂട്രസിൻ്റെ ആണോ, തൈറോയിഡിൻ്റെ ആണോ, സിസ്റ്റിൻ്റെ ആണോ എന്തോ. ഈശ്വരാധീനം കൊണ്ടതിപ്പോൾ കുഴപ്പമില്ലാതെ ഈശ്വരാധീനം കൊണ്ട് അത് മാറിക്കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിൽ ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഫലപ്രദമാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അതിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ കാല താമസം വരുത്താതെ ചെയ്യുന്നതായിരിക്കും ബുദ്ധി. അമൃത തൃശൂലിനി കവചിത മന്ത്രം ഇവിടെ ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമാകും. ഉറക്കമില്ലായ്മ, ഭക്ഷണം വേണ്ടായിക, ഇതൊക്കെ മാറാൻ ഈശ്വരാധീനം സഹായിക്കും. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. വൃശ്ചികരാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും അത് നടക്കും. സ്വന്തം കാര്യത്തിലാണ് തടസ്സം, അത് മാറണം. വിഘ്നേശ്വരന് നാല് വ്യാഴാഴ്ച കറുകമാല ചാർത്തി നാലാമത്തെ വ്യാഴാഴ്ച കൂട്ടുഗണപതി ഹോമം അമ്പലത്തിൽ ചെയ്താൽ വളരെ വിശേഷമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും എൻട്രൻസ്, നീറ്റ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവർക്കും ശ്രമിക്കുന്നവർക്കും വിദ്യാ സരസ്വതി കവചം അത് ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുക, ചൊവ്വയും വെള്ളിയായിട്ട്. അനുകൂല സ്ഥിതി ഉണ്ടായി നമുക്ക് സെലക്റ്റായി മുന്നോട്ട് പോകാൻ പറ്റും, യാതൊരു സംശയമില്ല. ഗൃഹത്തിൽ ശരിയായിട്ടുള്ള വാസ്തുദോഷം മാറുന്നതിന് വാസ്തു പൂജ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ചതുർദോഷങ്ങൾ, ബന്ധനം, ശാപം, പാപം, സ്തംഭനം, ഇത് വാസ്തുപൂജയിൽ കൂടി നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അത് വാസ്തു ശാസ്ത്രം അറിയുന്ന ആളെ കൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നതാണ് ഉചിതമായിട്ടുള്ള സമയം. മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ വളരെ വേണ്ടപ്പെട്ട ചില ഫ്രണ്ട്ഷിപ്പ്, സ്നേഹബന്ധങ്ങളൊക്കെ ബ്രേക്കപ്പ് ആകുന്ന ചില സാഹചര്യങ്ങൾ, മനസ്സും ശരീരവും തളരുക, അത് പഠനത്തെ ബാധിക്കുക, ജോലിയെ ബാധിക്കുക, വീട്ടിനകത്ത് തന്നെ ഒരു കുത്തിയിരിക്കുന്ന അവസ്ഥ. എന്തിനേറെ പറയുന്നു, എപ്പോഴും മൊബൈലിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥ, മൊബൈൽ തന്നെ എറിഞ്ഞ് പൊട്ടിക്കേണ്ട സാഹചര്യങ്ങൾ ചിന്തിച്ചു പോകുന്ന അവസ്ഥ ഇങ്ങനെ വരുന്ന ആകെ ഒരു മൂഡൗട്ടാകുന്ന അവസ്ഥ. ഇതിൽ നിന്ന് പുറത്തു വന്നേ പറ്റൂ. നമ്മുടെ കുറ്റം കൊണ്ടല്ല, ചിലരുടെ നോണയും പാരവെപ്പും നമ്മളെ പറ്റിയുള്ള തെറ്റിദ്ധാരണയും കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. ഈ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും ശരിയായി വരാൻ കുറച്ച് കാലതാമസം എടുക്കും.
സുബ്രഹ്മണ്യ സ്വാമിക്ക് നാല് വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും നമുക്കും അതനുസരിച്ചുള്ള കാര്യങ്ങൾക്കും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളോ വിചാരണകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടെങ്കിൽ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ചില കാര്യങ്ങൾ അനുകൂലമായി കാണുന്നുണ്ട്. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരം രാശി. അതിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയാനുള്ളത്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി സാധ്യത, സ്വന്തമായിട്ട് ചെയ്യാനുള്ള സാധ്യത, ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. പാർട്ട്ണർഷിപ്പ് കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്പർച്യൂണിറ്റി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരേണ്ട സമയമാണ്. കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം നിൽക്കുന്നത് കൊണ്ട് മകരം രാശിക്കാർക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് ഒഴിവാക്കിയെടുക്കണം. അതോടൊപ്പം ശ്രീ രാജരാജേശ്വരി കവചിതം അത് പൂജിച്ച് ധരിക്കുന്നത് ഉത്തമമായിട്ടുള്ള സമയമാണ്. ഈശ്വര ഗുണസ്ഥാനീയമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിലെ ചില അസ്വാരസ്യ ലക്ഷണക്കേടുകൾ എന്ന് പറഞ്ഞാൽ ദോഷഫലങ്ങൾ വരുന്നതിനെ കുറിച്ചുള്ള സിംറ്റങ്ങൾ, അഗ്നിദോഷം ഉണ്ടാകുക ഇടയ്ക്കിടയ്ക്ക്, കൈപൊള്ളുക, കാല് പൊള്ളുക, അല്ലെങ്കിൽ കുക്കറിൻ്റെ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ വിളക്ക് കത്തിക്കുന്നിടത്തോ അഗ്നിദോഷം കാണുക, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ തിളച്ച വെള്ളം വീഴേണ്ട സാഹചര്യം ഉണ്ടാകുക, നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതോ അങ്ങനെ ഉടഞ്ഞ ചില്ലുണ്ടെങ്കിൽ മാറ്റിയിടേണ്ടത് ആവശ്യമാണ്. ചിലപ്പോൾ നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗം നമ്മളെ പെറ്റുകളെ ബാധിച്ച് അത് ചത്തുപോകുന്ന സ്ഥിതി, പ്രാവായിരുന്നാലും മത്സ്യമായിരുന്നാലും അതല്ലെങ്കിൽ പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും പശുവായിരുന്നാലും തന്നെ അത് നമ്മളെ ബാധിക്കേണ്ട ദോഷമാണ് മാറുന്നത്. അപ്പം അങ്ങനെയുള്ള ലക്ഷണമുള്ള വീട്ടിൽ കൂർമ്മസ്ഥാലികം വെച്ച് ചെമ്പാമയെ വെച്ച് പതിനൊന്ന് ദിവസം ആരതി കൊടുത്ത് വീട് പതിനൊന്ന് തവണ സങ്കല്പിച്ച് ഉഴിഞ്ഞ് ഒറ്റത്തവണ തലയ്ക്ക് ഉഴിഞ്ഞ് അത് ഒഴുക്ക് വെള്ളത്തിൽ ഒഴിക്കുക. കൂർമ്മസ്ഥാനിക ക്രിയ ചെയ്ത് ഒഴുക്കിയാൽ ആവക ശാപപാപ ബന്ധന ദോഷങ്ങൾ പിന്നെ നമ്മളെയോ ഗൃഹത്തെയോ ബാധിക്കാനോ വേട്ടയാടാനോ ഉള്ള അവസരം പിന്നെ ഉണ്ടാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൂർമ്മസ്ഥാനിക ക്രിയ. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. അതിലൊന്ന് കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗമാണ്. അതായത് കുടുംബ പരദേവതയുടെ അനുഗ്രഹം നമുക്ക് വേണം. അതോടൊപ്പം ചില പ്രാർത്ഥനകൾ മുടങ്ങിപ്പോയത് ചെയ്യും വേണം. ഗുരുവായൂരായിരുന്നാലും മൂകാംബിയിലായിരുന്നാലും തിരുപ്പതിയായിരുന്നാലും പത്മനാഭനായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മൾ പോയി ദർശനം ചെയ്യാമെന്നുള്ളതുണ്ടെങ്കിൽ ആ കടം വീട്ടുക തന്നെ വേണം ഒരു വർഷത്തിനകത്ത്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുക, അതനുസരിച്ചിട്ട് ടെസ്റ്റ് മറ്റ് ഇൻ്റർവ്യൂ കാര്യങ്ങൾ സെലക്ട് ആയത് വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചത് നടക്കാനുള്ള യോഗവും പോവാനുള്ള യോഗവുമുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പ് മേഖലയിലായിരുന്നാലും പോവാൻ, പഠനത്തിനായിരുന്നാലും ജോലിക്കായിരുന്നാലും അതിന് ശ്രമിച്ചാൽ ഒന്നോ രണ്ടോ മാസത്തിനകത്ത് അതിനുള്ള വഴി തെളിയാനും അനുകൂലമായിട്ട് വരാനും കുംഭൻ രാശിക്കാർക്ക് ഈശ്വരാധീനം കാണുന്നുണ്ട്. രണ്ടാമത്തെ വിവാഹ യോഗത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ഡിവോഴ്സായതിനു ശേഷം അല്ലെങ്കിൽ മരിച്ചുപോയ ബന്ധം അതിനുശേഷം ഒരു വിവാഹയോഗം താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഇവിടെ തൃക്കേട്ട, മകയിരം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ അത് നല്ല പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പറ്റൂ. അല്ലെങ്കിൽ അത് വീണ്ടും നാളെ ഒരു ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് വരാനുള്ള ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് നല്ല പൊരുത്ത ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. പുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വാഹനം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു പോകുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ മാസം നമുക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. നമ്മൾ വെറുതെ നിന്നാലും നമുക്ക് ഇങ്ങോട്ടായിട്ട് ചില പ്രശ്നങ്ങൾ വരുന്ന സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ അനുകൂല സമയമാണ്. അതോടൊപ്പം ഗൃഹം മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റി മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ചില തടസ്സങ്ങളോ അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ടെൻഷനോ ഉണ്ടെങ്കിൽ അത് മാറാൻ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്ന സമയമാണ്. ഇവിടെ മഹാസുദർശന ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഈ വക പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. പലതരത്തിലുള്ള പ്രപ്പോസലുകൾ വരുന്നുണ്ട്. വിവാഹ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ലക്ഷ്മി സ്വയംവര കവചം അത് ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് നാരങ്ങ വിളക്ക് ചൊവ്വയും വെള്ളിയായിട്ട് നാരങ്ങാ ദീപം നൽകുക. ശരിയായിട്ടുള്ള പ്രപ്പോസൽ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ രീതികളുമായിട്ട് ഒരുവിധം യോജിച്ചു പോകുന്ന പൊരുത്തമുള്ള നല്ല ബന്ധം വരാനും ഉറയ്ക്കും അത് നടക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. ലക്ഷ്മി സ്വയംവര കവചകം നാരങ്ങാ വിളക്ക് കത്തിക്കുക. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.